ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് നമ്മളൊരു കുഞ്ഞു ഷോപ്പാണ് കേട്ടോ. നമ്മളൊരു ചെറിയ ഷോപ്പ് തുടങ്ങിയതാണ്, നമ്മളെ വീടിന്റെ അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ ആ ഷോപ്പ് നമ്മളിപ്പോൾ തൽക്കാലം നമ്മളൊന്ന് പൂട്ടാൻ പോവുക കേട്ടോ. നമുക്ക് പൂട്ടേണ്ടി വന്ന് നമ്മളെ ചെറിയ സാഹചര്യം ബുദ്ധിമുട്ടും കാരണം കൊണ്ട് നമ്മളെ ഷോപ്പ് അത്യാവശ്യം ഒരു കച്ചവടമൊക്കെ ഉണ്ടായിനി. എന്ത് പറയാനാ, നമുക്ക് അതിനോണ്ട് വിധിയില്ലാന്ന് വിചാരിക്കുക. അപ്പം നമ്മളതിങ്ങനെ ഷോപ്പൊന്ന് പൂട്ടി ഒഴിവായിട്ട് അവർക്ക് കൊടുക്കണം. നമ്മൾ ചെറിയൊരു രീതി വാടകയ്ക്ക് എടുത്തതേനെ. അപ്പം നമ്മളിന്ന് ആ ഒരു കട അങ്ങോട്ട് ഷോപ്പ് ഒഴിഞ്ഞു കൊടുക്കണൊരു ഇതാണ് കേട്ടോ. അപ്പോൾ മനസ്സിൽ ഭയങ്കര ഒരു വിഷമമുണ്ട്. വിഷമം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടതാണല്ലോ. അപ്പോൾ കുറഞ്ഞ സാധനങ്ങളും മിഠായികളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇതിനെ കുറച്ച് ഫാൻസി ഐറ്റംസുകൾ, വളയും കാര്യങ്ങളും മുടുക്കി ഉടുക്കി അങ്ങനത്തെ ഒക്കെ ഉണ്ടായിന് കേട്ടോ. അതെല്ലാം വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്നിങ്ങോട്ട് വെക്കുമ്പോൾ ഇതൊക്കെ പാടെ ഇങ്ങോട്ട് ചെരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ നമുക്ക് സെറ്റാക്കി കൊടുക്കണം. നമുക്കിനി ഏതെങ്കിലും ഷോപ്പിലേക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആരെങ്കിലും കച്ചവടം ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ. നമുക്ക് വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ല. ഇനി കുറഞ്ഞ റേറ്റിന് എങ്ങനെ വാങ്ങണവരുണ്ടെങ്കിൽ നമ്മളെ വീടിന്റെ അടുത്തുള്ളവർക്കൊക്കെ അങ്ങനെയും കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ നമ്മളെ ഈ ചെറിയ ടേബിള് പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഷോപ്പിൽ കുറഞ്ഞ സാധനങ്ങളൂടി ഉണ്ട്. അതിന് അവിടുന്ന് തന്നെ നമ്മൾ ആക്രിക്കാർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ചതാണ്. ഓലിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ടെൻഷന്. അപ്പം നമ്മൾ അവിടെയുള്ള നമുക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. കുറച്ച് നോട്ട് ബുക്ക്, പേന, പിന്നെ മൈക്ക ഡബർ, കട്ടർ, അതൊക്കെ നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്ന് വെച്ച്. നമുക്കൊന്നുമില്ലെങ്കിലും നമ്മൾ മക്കൾക്കൊക്കെ ഉപയോഗിക്കാമല്ലോ. കുറച്ച് പേനയൊക്കെ അതാ നമുക്ക് ഉപയോഗിക്കാം. പോലെ അനിയത്തീന്റെ മക്കൾക്ക് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മളിവിടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടോ. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് ആണുള്ളത്. അതിനെ നമുക്ക് ഏതെങ്കിലും ഷോപ്പിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് അതും അങ്ങോട്ട് കൊണ്ടുവന്നൊക്കെ തട്ടി നന്നാക്കി റെഡിയാക്കിയിട്ട് അവർക്ക് കൊടുത്താൽ മതിയല്ലോ വിചാരിച്ചോട്ടെ. അപ്പോൾ അതാ ഇത് പിന്നെ കുറച്ച് മെഴുകിന്റെ കളറുകളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ പിന്നെ ഞാൻ ഇവിടെ എടുത്ത് വെച്ച്. അത് നമുക്ക് തന്നെ മക്കൾക്കൊക്കെ ഓരോ ചെറിയ ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാമല്ലോ, നമ്മൾ എന്തൊരു ആവശ്യം ഉണ്ടെങ്കിൽ. അപ്പോൾ ഒരു ടെൻഷൻ എന്താണ്, നമുക്ക് ഒരു പത്ത് രൂപ കിട്ടണ ഒരു ഇതായിന്ന്. അത് നമുക്ക് നമ്മളെ ചില സാഹചര്യത്തോണ്ടാൽ നമുക്ക് പൂട്ടേണ്ടി വന്ന്. ആരും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഒന്നാമത് നമുക്ക് സമയത്ത് കട തുറക്കാൻ കഴിയണില്ല. ഒരു ദിവസം തുറക്കുമ്പോൾ പിറ്റത്തെ ദിവസം തുറക്കാൻ പറ്റണില്ല. അങ്ങനത്തെ ഒക്കെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നപ്പോൾ നമ്മൾ വാടക കൊടുക്കാൻ കഴിയൂലല്ലോ എന്ന് വിചാരിച്ചിട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പൂട്ടണത് കേട്ടോ. ഹോസ്പിറ്റൽ കേസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നടക്കൂലെന്ന് വിചാരിച്ച്. അപ്പം ഇനി നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാണ്ടായിന് കേട്ടോ. നമ്മളവർക്ക് വാടക കൊടുത്തതും പിന്നെ അഡ്വാൻസ്, അതുപോലെ നമ്മൾ കറണ്ട് ബില്ലൊക്കെ അടച്ചിട്ട് അവർക്ക് എല്ലാതും രേഖയൊക്കെ തെളിയിച്ചിട്ട് കൊടുക്കണമല്ലോ, അതാണല്ലോ നല്ലത്. അപ്പോൾ ഞാനൊക്കെ അങ്ങോട്ട് എഴുതി ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്.
എന്താണെന്നറിയില്ല, ഷോപ്പ് ഇങ്ങോട്ട് പോയപ്പോൾ ഒരു ഒരു മനസ്സിലൊരു വിഷമം കേട്ടോ. ഇനിയിപ്പോൾ ഒരു പത്ത് രൂപ നമുക്ക് കയ്യിൽ കിട്ടണമെങ്കിൽ ആരോടെങ്കിലുമൊക്കെ വാങ്ങേണ്ടി വരുമല്ലോ. അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എപ്പോഴും ഒരു പത്ത് രൂപ ഉണ്ടാവുകയാണ്, ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലേനി. ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാ. ഒക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക, ഒക്കെ നല്ലതിനാണ്. ഓരോ സംരംഭം തുടങ്ങും, അതിങ്ങോട്ട് പൂട്ടും. ഇപ്പോൾ ഇത് രണ്ടാമത്തതാണ് ഞാൻ ഇപ്പോൾ തുടങ്ങിയത് പൂട്ടണത്. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. അപ്പം ഞാനിതൊക്കെ എഴുതി ഇങ്ങനെ കാക്കൻ്റെ കയ്യിൽ കൊടുത്തു വെച്ചാൽ നമുക്കൊരു സമാധാനമാണ് കേട്ടോ. എല്ലാം ക്ലിയർ ആക്കിയാൽ, ചെയ്യുമ്പോൾ എല്ലാം ക്ലിയർ ആക്കി ചെയ്ത് കൊടുത്താലാണ് അതിനോടുള്ളൊരു റാഹത്തായി കിട്ടല്. അവർക്കൊരു മിസ്റ്റേക്ക് ഉണ്ടാവരുത്, അതിൻ്റെ ഓണർമാർക്ക് ഞമ്മക്കും ഉണ്ടാവരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യാതൊരുവിധ വെറുപ്പുണ്ടാവരുതല്ലോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.